എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇപ്രകാരം ഒരു ക്യാപ്ഷൻ വായിക്കുവാനിടയായി. A fool with a plan is better than a genius without a plan. അതായത് നല്ല വ്യക്തമായ ലക്ഷ്യബോധമുള്ള ഒരു വിഡ്ഢി ലക്ഷ്യബോധമില്ലാത്ത ഒരു ജീനിയസിനെക്കാട്ടിലും മിടുക്കനാണ് എന്നുള്ളത്. നമ്മൾ ഈ കാലഘട്ടം നോക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ ലക്ഷ്യബോധമുള്ളവരായി മുന്നോട്ട് ജീവിക്കുവാനാണ് നാം അവരെ പഠിപ്പിക്കുന്നതും ശിക്ഷണത്തിൽ വളർത്തിയെടുക്കുന്നതും. അവരുടെ പഠനവും ഭാവിയുമൊക്കെ നമ്മൾ മുന്നിൽ കരുതുന്നുണ്ട്. എന്നാൽ ഇതേറെയും ചെയ്യുന്നത് മാതാപിതാക്കളാണ്. മക്കളെക്കാട്ടിലുപരി കുട്ടികളുടെ ലക്ഷ്യത്തെ, അവർ പോകേണ്ട വഴിയെ, അവർക്ക് കൊടുക്കേണ്ട മറ്റ് സൗകര്യങ്ങൾ, പണം, എല്ലാ ക്രമീകരണങ്ങളും വളരെ കൃത്യമായ അവബോധത്തോടുകൂടെ മാതാപിതാക്കൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നാം കുട്ടികളെ ശ്രദ്ധിച്ചാൽ പലപ്പോഴും കുട്ടികൾ മാതാപിതാക്കളുടെ ഈ ഓവർ എക്സൈറ്റ്മെന്റ് കൊണ്ട് കുട്ടികൾ പലപ്പോഴും അലസരായി തീരാറുണ്ട്. നന്നായിട്ട് പഠിച്ച് വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടെ പഠിച്ച് മെറിറ്റിൽ തന്നെ അഡ്മിഷൻ വാങ്ങിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഞാനിവിടെ ഓർക്കുകയാണ്. ദൈവത്തിന് നന്ദി പറയുന്നു. എന്നാൽ പഠിക്കാതെ, കൃത്യമായ രീതിയിൽ നല്ല മാർക്ക് ലഭിക്കാതെ, എന്നാൽ മാതാപിതാക്കൾ തങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തുകൊള്ളും എന്നുള്ള ഈ അലസമായ മനോഭാവത്തോടുകൂടെ ജീവിക്കുന്ന അനേകം കുട്ടികൾ നമ്മുടെയൊക്കെ വീടുകളിലും ഉണ്ടല്ലോ, അല്ലേ? അപ്പൊ ഈ കുട്ടികളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾക്ക് വ്യക്തമായ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം. മാതാപിതാക്കൾ അവരുടെ ജീവിതകാലം മുഴുവനും അധ്വാനിച്ച് സമ്പാദിച്ചു വച്ചിരിക്കുന്ന പണം ക്യാപിറ്റേഷൻ ഫീ ആയിട്ട് കൊണ്ട് കൊടുത്ത് അഡ്മിഷൻ വാങ്ങിക്കുന്നതിന് പകരമായി നന്നായിട്ട് പഠിച്ച് മെറിറ്റിൽ നിങ്ങളുടെ സീറ്റുകൾ കരസ്ഥമാക്കി ഭാവിയെ നിങ്ങൾ സ്ഥിരമാക്കണം. അതുകൂടാതെ ആക്ഷൻ എന്ന് പറയുന്നത് the distance between dreams and reality ആണ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തിൽ എത്തിക്കുന്ന ദൂരമാണ് നമ്മുടെ ആക്ഷൻ എന്ന് പറയുന്നത്. ആ ഒരു പ്രവൃത്തിയിലേക്ക് കുഞ്ഞുങ്ങളായി നിങ്ങൾ കടന്നു വരണം. വളരെ കൃത്യമായ ആത്മവിശ്വാസത്തോടെ ലക്ഷ്യബോധത്തോടുകൂടെ നിങ്ങൾ പഠിക്കണം. പഠനത്തെ ഒരു അലസമായ രീതിയിൽ മനോഭാവത്തോടുകൂടി ഒരിക്കലും കാണരുത്. അതിന് കൊടുക്കേണ്ട ഗൗരവം വളരെ കൃത്യമായി നൽകി മെറിറ്റിൽ ഉന്നതമായ വിജയത്തോടുകൂടെ നിങ്ങളുടെ പഠനത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും നിങ്ങൾ താണ്ടിയെങ്കിൽ മാത്രമേ മാതാപിതാക്കളുടെ വിയർപ്പൊഴുക്കി സമ്പാദിച്ച പണം വെറുതെ കളയാതിരിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഇത് കേൾക്കണം, മാതാപിതാക്കൾ അവരെ കേൾപ്പിക്കണം. God bless you all.